ഒരുപാട് സിനിമകളിൽ പുതിയ ആൾക്കാരെ കൊണ്ടുവരുന്ന കാര്യത്തിലും ലോഹിത് സാറിൻ്റെ സിനിമകളിൽ ഒരുപാട് പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട്. അത് മേജർ വേഷങ്ങളിൽ ഹീറോ ആയിട്ടും ഹീറോയിനായിട്ടും സഹവേഷങ്ങളായിട്ടും ഒക്കെ ഒരുപാട് പുതിയ ആൾക്കാരെ കൊണ്ടുവരികയും പരീക്ഷിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ് അദ്ദേഹം. ഒരാളെ ഞാനിപ്പോൾ വിളിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കണ്ടെത്തലാണ്. വളരെ ജനകീയമായ ഒരു സിനിമയിൽ നമുക്ക് പെട്ടെന്ന് ഇയാൾ മലയാളിയാണോ, ഇയാൾ ഏത് നാട്ടുകാരനാണ് എന്നൊക്കെ തോന്നുന്ന രീതിയിൽ വന്ന ഒരു സാധാരണ തൊടുപുഴക്കാരൻ. പക്ഷേ അദ്ദേഹത്തിനെ തിരഞ്ഞെടുക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്നത് വളരെ ശ്രമകരമായൊരു ജോലിയാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ കാസ്റ്റിംഗ് കാണുമ്പോൾ മനസ്സിലാവും. അദ്ദേഹത്തെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സുഹൃത്ത്, സഹപ്രവർത്തകൻ, നമുക്കെല്ലാം ഒരുപോലെ പ്രിയപ്പെട്ട നിഷാന്ത് സാഗർ. നിഷാന്ത് ഭായ്, നമസ്കാരമുണ്ട്.
എന്തോ? നമസ്കാരം.
ലോഹി സാറിൻ്റെ ഒരു കണ്ടെത്തലാണ്. ഓർമ്മയുണ്ടോ ആ ആദ്യ കാണലുകളും കാര്യങ്ങളൊക്കെ? ആ കാലത്തൊക്കെ ചിലപ്പോൾ പ്രിന്റ് മാഗസിനിൽ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞു കാണും.
ശരിക്കും എന്താ പറയുക, എൻ്റെ ആദ്യത്തെ സിനിമ ദേവദാസി എന്നൊരു സിനിമയാണ്. ബിജു വർക്കി ഡയറക്റ്റ് ചെയ്ത്, ബിച്ചേട്ടൻ സാറിൻ്റെ അസിസ്റ്റൻ്റൊക്കെ ആയിരുന്നു.
അതെ,
അപ്പം എന്താ പറയുക, ഈ ദേവദാസിയുടെ പോസ്റ്റർ ഇറങ്ങിയത് അത് സാറങ്ങനെ കാണാൻ ഇടയായിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ ദിലീപേട്ടൻ ത്രൂ ആണ് ഞാനത് എന്താ പറയുക, ഞങ്ങൾ രണ്ടുപേരുടെ ഒരു കോമൺ ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഒരു അജി കിഴിലം എന്ന് പറഞ്ഞിട്ടൊരു കോസ്റ്റ്യൂമർ. അപ്പം അദ്ദേഹമാണ് എൻ്റെ അടുത്ത് ഒരു ദിവസം വിളിച്ചിട്ട് ഇങ്ങനെ ദിലീപേട്ടനായിട്ട് സംസാരിക്കുമ്പം സാറിങ്ങനെ ഒരു പോസ്റ്റർ കണ്ടു, അപ്പം സാറിങ്ങനെ ഒരു പടം ചെയ്യാൻ നിൽക്കുകയാണ്, അപ്പം സാറിൻ്റെ മനസ്സിലുള്ളൊരു രൂപമാണ് എന്നൊക്കെ സാറ് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളത് അറിഞ്ഞ് അതങ്ങനെ ഇദ്ദേഹം എന്നെ വിളിച്ചു പറയുകയും ഞാൻ അങ്ങനെ സാറിനെ വിളിക്കുകയാണ് ഉണ്ടായത്.
പറഞ്ഞു എന്ന് പറയാം.
വിളിച്ചിട്ട് സാറിനെ ഒന്ന് കാണണം എന്ന് പറഞ്ഞ് അങ്ങനെ സാറിനെ കാണാൻ പോവുക ചെയ്തത്.
അല്ല, ആ സമയത്ത് ഈ സുധീർ മിശ്ര എന്നല്ലേ, സുധീർ മിശ്ര കഥാപാത്രത്തിന്റെ പേര്.
അതെ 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 അതെ, സുധീർ സുധീർ.
ഞാൻ പിന്നീടൊരിക്കൽ നിഷാന്ത് ഭായിനെ കണ്ടപ്പോൾ, ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ ചോദിച്ചു, നിങ്ങൾ ശരിക്കും എവിടെയാണ് സ്ഥലം? ഞാൻ തൊടുപുഴയിലാ എന്ന് പറഞ്ഞു. തൊടുപുഴ, ഞാൻ നിങ്ങൾ വല്ല ബോംബെക്കാരനുമാണെന്ന് വിചാരിച്ചു എന്ന് പറഞ്ഞു. അപ്പം നിഷാന്ത് പറഞ്ഞു, ഇങ്ങനെ ഒരുപാട് പേർ വിചാരിച്ചു, അതുകൊണ്ട് പിന്നീട് അതിന്റെ വാലയിൽ മലയാള സിനിമയിലേക്ക് ആലോചിക്കുമ്പോൾ ബോംബെക്കാരനല്ലേ, അറിയില്ലല്ലോ എന്ന് അല്ലേ? അത് സംഭവിച്ചിട്ടുള്ള കാര്യമല്ലേ?
എൻ്റെ അടുത്ത് പലരും ആ സമയത്ത് സംസാരിക്കാൻ വരികയൊക്കെ മലയാളത്തിലല്ല, അത് ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ഒക്കെ സംസാരിച്ചായിരിക്കും വരിക, മലയാളി അല്ല എന്നുള്ളൊരു.
രീതിയിൽ. എനിക്കൊന്ന് സാറും ആഗ്രഹിച്ചിരുന്നത് എന്താ പറയുക, അങ്ങനെ ഒരു അപ്പിയറൻസും പിന്നെ ഇതിനു മുമ്പ് മലയാളത്തിൽ ഞാൻ അന്നേരം പടങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും സാറെന്നോട് പറഞ്ഞിരുന്നു, അതായത് ഇതുവരെ നിന്നെ ആർക്കും അങ്ങനെ വലുതായിട്ട് അറിയില്ല, നീ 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 അങ്ങനെ ഒരു അറിയപ്പെട്ട് വന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ നിന്നെ ഞാൻ കാസ്റ്റ് ചെയ്യില്ലായിരുന്നു.
ആ,
നിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ നിന്നെ ഇപ്പോഴും ആർക്കും അറിയില്ല, നീ 2-3 പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും. അതുകൊണ്ട് ഇതിലിങ്ങനെ ഒരു ആ ക്യാരക്ടറാണെങ്കിലും പടത്തിലെ കഥാപാത്രമാണെങ്കിലും അതെ, ഒരു പുറമേയൊക്കെ പോയി സർക്കസ് പഠിച്ച് വരുന്ന ഒരു മലയാളി അല്ല എന്നുള്ളൊരു തോന്നൽ വരുന്നത് ആ കഥാപാത്രത്തിന് നല്ലതായിരുന്നു.
വലിയ വേഷമാണ്, വലിയ വേഷമാണ്. ആ, ഉണ്ട്. അന്നൊരു ഇച്ചിരി നമുക്ക് കണ്ടു പരിചയമില്ലാത്ത ഒരു ആറ്റിറ്റ്യൂഡും ഇച്ചിരി നമുക്ക് ഇച്ചിരി വെറുപ്പ് സമ്പാദിക്കുന്ന പരിപാടികളൊക്കെ ഉള്ള ഒരാൾ തന്നെയായിരുന്നു ആ സിനിമയ്ക്കകത്ത്.
അതെ. അതെ.